തിരുവനന്തപുരത്ത് ഇപ്പോൾ വായനാദിന പരിപാടിയിൽ മുഖ്യമന്ത്രി സംസാരിക്കുകയാണ്. അതിന്റെ തത്സമയ സംപ്രേഷണമാണ് പ്രേക്ഷകർ കാണുന്നത്.
നമ്മുടെ വായനാ സംസ്കാരത്തെ പരിഷ്കരിക്കാൻ കഴിയണം. നാടിനെയും നമ്മുടെ രാജ്യത്തിൻ്റെയും പൊതുവായ താല്പര്യം ഉയർത്തിപ്പിടിക്കാൻ ഗ്രന്ഥശാലകൾക്ക് എല്ലാ ഘട്ടത്തിലും കഴിഞ്ഞിട്ടുണ്ട്. അന്ധവിശ്വാസങ്ങളെയും അനാചാരങ്ങളെയും തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ വലിയ തോതിൽ സമൂഹത്തിൽ നടക്കുന്നത് നമുക്ക് തിരിച്ചറിയാൻ കഴിയണം. അവയെ ചെറുക്കാനും സമൂഹത്തെ മുന്നോട്ട് നയിക്കാനും സഹായിക്കുന്ന മൂർച്ചയേറിയ ആയുധമാണ് വായന എന്നത് ഓർമ്മിപ്പിച്ചുകൊണ്ട് മറ്റു കൂടുതൽ കാര്യങ്ങളിലേക്ക് കടക്കാതെ വായനാ ദിനാചരണത്തിൻ്റെ സംസ്ഥാനതല ഉദ്ഘാടനം ഔപചാരികമായി നിർവഹിച്ചത് അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനങ്ങൾ.
ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് മുഖ്യമന്ത്രി തിരുവനന്തപുരത്ത് സംസാരിക്കുന്നതിന്റെ തത്സമയ സംപ്രേഷണമാണ് പ്രേക്ഷകർ കണ്ടത്.